ശബരിമലയിൽ virtual queue booking നടത്താനാകാതെ ഭക്തർ. സെപ്റ്റംബർ പത്തൊൻപത് ഇരുപത് തീയതികളിൽ ബുക്കിംഗ് തടഞ്ഞു എന്ന് പരാതി. സർക്കാർ വി ഐ പികളെ സന്നിധാനത്തെത്തിക്കാനുള്ള നീക്കമെന്നും ആക്ഷേപം. മിഥുൻ മുരളി ചേരുന്നു. മിഥുൻ, കൃത്യമായി പറയുകയാണെങ്കിൽ സെപ്റ്റംബർ പത്തൊൻപത് ഇരുപത് തീയതികളിലെ ബുക്കിംഗ് തടഞ്ഞതിലൂടെ നേരത്തെ തന്നെ സർക്കാർ തീരുമാനിച്ചതുപോലെയുള്ള സർക്കാർ വി ഐ പികളെ സന്നിധാനത്തെത്തിക്കാനുള്ള നീക്കത്തിനായി തന്നെയാണ് എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്?
രോഹിണി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ വി ഐ പികളെ സർക്കാർ പങ്കെടുപ്പിക്കുന്നുണ്ട്. മൂവായിരത്തോളം ആളുകളെ പങ്കെടുപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. അത് ആരൊക്കെയാണ്, ഏതൊക്കെ സംഘടനയുമായി ബന്ധപ്പെട്ട ആളുകളാണ്, ഭക്തജന സംഘടനകളിൽ നിന്നുള്ള ആളുകൾ ഇല്ല എന്നിരിക്കെ ഏത് ഹൈന്ദവ സംഘടനകളിൽ നിന്നുള്ള പ്രതിനിധികളെയാണ് പങ്കെടുപ്പിക്കുന്നത് എന്ന കാര്യങ്ങളിലെല്ലാം അവ്യക്തത ഇപ്പോഴും തുടരുകയാണ്. ഇങ്ങനെ എത്തുന്ന ആളുകൾക്ക് ശബരിമല സന്നിധാനത്ത് ദർശനം നടത്തുന്നതിനുള്ള സൗകര്യവും സർക്കാർ ചെയ്തു കൊടുക്കുന്നുണ്ട് എന്നുള്ള ആക്ഷേപം നേരത്തെ തന്നെ ഉയർന്നതാണ്. ഇത് സാധൂകരിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. സെപ്റ്റംബർ പത്തൊമ്പത് ഇരുപത് തീയതികളിൽ ശബരിമല വെർച്വൽ ക്യൂ ബുക്കിംഗിൽ ബുക്കിംഗിൽ തടഞ്ഞുകൊണ്ടുള്ള നീക്കമാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്. ഈ രണ്ട് ദിവസങ്ങളിൽ ഭക്തജനങ്ങൾക്ക് virtual queue booking നടത്താനാകുന്നില്ല. പതിനാറ്, പതിനേഴ്, പതിനെട്ട്, ഇരുപത്തൊന്ന് തുടങ്ങിയ ദിവസങ്ങളിൽ virtual queue booking നടത്താൻ സാധിക്കുമ്പോൾ പത്തൊമ്പത് ഇരുപത് ദിവസങ്ങളിൽ ആ ചുവപ്പ് തെളിഞ്ഞു നിൽക്കുന്നു. അവിടെ virtual queue booking അനുവദിക്കുന്നില്ല. ഈ ദിവസങ്ങളിൽ virtual queue booking നടത്താൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾക്ക് അത് പൂർണ്ണമായും തടയുന്ന നിയന്ത്രണം ഏർപ്പെടുത്തുന്ന ഒരു രീതിയാണ് ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. അത് കൃത്യമായി തന്നെ ഈ ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നതാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ സർക്കാരിന്റെ പ്രതിനിധികളെ, സർക്കാർ ഈ ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് കൊണ്ടുവരുന്ന ആളുകളെ സന്നിധാനത്ത് എത്തിക്കുന്നതിനുള്ള, ദർശനം ക്രമീകരിക്കുന്നതിനുള്ള ഒരു വി ഐ പി ട്രീറ്റ്മെന്റ് നടത്തുന്നതിനുള്ള നടപടിയുടെ ഭാഗമാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യമായി മനസ്സിലാക്കേണ്ടത്. അത് ആരൊക്കെയാണ് പങ്കെടുക്കുന്നത്, ഏതൊക്കെ പ്രതിനിധികളാണ്, അത് സാമ്പത്തികമായി സർക്കാർ സ്പോൺസർഷിപ്പ് നൽകുന്ന ആളുകൾക്ക് പ്രത്യേക പരിഗണനയോട് കൂടി ശബരിമലയിൽ എത്തിക്കാനുള്ള നീക്കമാണോ തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം സംശയം നിലനിൽക്കുന്നു, ആശങ്കയുണ്ട്. ഭക്തജനങ്ങളും ഹൈന്ദവ സംഘടനകളും തുടക്കം മുതൽ തന്നെ ആരോപിക്കുന്ന, ആക്ഷേപം ഉന്നയിക്കുന്ന പ്രത്യേക പരിഗണനയോടുകൂടി ശബരിമലയിൽ ദർശനം ക്രമീകരിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ നീക്കങ്ങളിലേക്കെല്ലാം ഭക്തജനങ്ങൾ പോകുമ്പോൾ അത് സാധൂകരിക്കുന്ന ഒരു നടപടി തന്നെയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. നേരത്തെ പല കാർഡുകളായി ഭക്തജനങ്ങളെ തരംതിരിച്ചുകൊണ്ട്, അത് സ്പോൺസർഷിപ്പ് നൽകുന്ന പണത്തിന്റെ അടിസ്ഥാനത്തിൽ ഭക്തജനങ്ങളെ തരംതിരിച്ചുകൊണ്ട് ശബരിമലയിൽ ദർശനം ക്രമീകരിക്കുന്ന ഒരു സംവിധാന രീതിക്കൊക്കെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നീക്കം നടത്തിയിരുന്നു. അതിന്റെയൊക്കെ മുന്നോടിയായിട്ടാണോ ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു നീക്കം? സാധാരണ ഭക്തജനങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് വി ഐ പികളെ സന്നിധാനത്തേക്ക് എത്തിച്ച് പ്രത്യേക സുഖസൗകര്യങ്ങൾ നൽകി അവിടെ താമസിപ്പിച്ച് ദർശനം നൽകുന്നതിനുള്ള ഒരു ദർശന സംവിധാനത്തിന്റെ തുടക്കമാണോ ഇത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആശങ്കയായി, സംശയമായി ഉയർന്നു വരികയും ചെയ്യുന്നത്.
ശരി
എന്നാൽ സാധാരണ ഭക്തജനങ്ങളെ ഇപ്പോൾ തടഞ്ഞിരിക്കുകയാണ്, അവർക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. രോഹിണി.
ശരി മിഥുൻ, ശബരിമലയിൽ virtual queue booking നടത്താനാവാതെ ഭക്തർ. സെപ്റ്റംബർ പത്തൊൻപത് ഇരുപത് തീയതികളിൽ ബുക്കിംഗ് തടഞ്ഞു എന്ന് പരാതി. സർക്കാർ വി ഐ പികളെ സന്നിധാനത്തെത്തിക്കാനുള്ള നീക്കമെന്നും ആക്ഷേപം. മിഥുൻ മുരളിയാണ് വിവരങ്ങൾ നൽകിയത്.